പാലക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് നിപ്പയെന്ന് സംശയം. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ അവർ. വിശദാംശങ്ങളുമായി ഇപ്പോൾ സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖ ആരോഗ്യ വകുപ്പ് നൽകുന്ന വിശദീകരണങ്ങൾ എന്താണ്? പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം വന്നോ?
ശരത്തെ, കഴിഞ്ഞ പത്ത പത്ത് ദിവസം മുൻപാണ് പാലക്കാട് നാട്ടുകൽ സ്വദേശിനിയായ മുപ്പത്തൊമ്പത് വയസ്സുകാരിക്ക് പനി ബാധിച്ചത്. തുടർന്ന് മണ്ണാർക്കാട്ടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ പനിയും ശ്വാസതടസ്സവും ശക്തമായതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് യുവ വീട്ടമ്മയെ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് നിപ്പയാണെന്ന ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വൈറോളജി ലാബിൽ, കോഴിക്കോട് വൈറോളജി ലാബിൽ വെച്ച് പരിശോധന നടത്തിയത്. പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ പോസിറ്റീവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ പരിശോധനക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്രവം അയച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഫലം വരുമെന്നാണ് നിലവിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കർശനമായ ഒരു ജാഗ്രതാ നിർദ്ദേശം നാട്ടുകൽ ഭാഗങ്ങളിൽ, അതായത് വീട് നിൽക്കുന്ന നാട്ടുകലിലാണ് ഈ വീട്ടമ്മയുടെ വീട്, ആ പ്രദേശത്ത് മൂന്ന് കിലോമീറ്റർ പരിധിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇവരുമായി സമ്പർക്കമുള്ളവരെ നിരീക്ഷണത്തിലും നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുള്ളത്. ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് നിലവിൽ വീട്ടമ്മയുടെ ആരോഗ്യസ്ഥിതി എന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്.
ഇവർക്ക് ഈ രോഗബാധ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നിപ്പയാണെന്ന സംശയമാണല്ലോ, അത് ഏത് വഴിക്ക് എങ്ങനെ എന്ന ഒരു ആലോചന, അതേക്കുറിച്ച് എന്താണ് ആരോഗ്യവകുപ്പ് പറയുന്നത്?
നിലവിൽ ഈ പ്രാഥമികമായി ലഭിച്ച വിവരം അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലവിൽ ഈ രോഗത്തിൻ്റെ ഉറവിടം എവിടെ വെച്ചാണ് എന്ന് ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ ഇവരുടെ വീട് ചെയ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വവ്വാലിൻ്റെ സാന്നിധ്യമുണ്ട് എന്നാണ് വാർഡ് മെമ്പർ അടക്കം ഇന്നലെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ വവ്വാലിൽ നിന്നാവാം ഇത്തരത്തിലൊരു നിപ്പ ബാധിച്ചത് എന്നാണ് ഒരു പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ വൈറോളജി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ പറ്റൂ എന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അറിയിച്ചിട്ടുള്ളത്.
ശരി.
നിലവിൽ ഇന്ന് ഈ ഫലം, അതായത് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം വരുമെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ശരത്.